കൊമ്പൊടിഞ്ഞാൽ തെള്ളിപ്പടവിൽ ശുഭയും രണ്ടു മക്കളും ശുഭയുടെ അമ്മയും തീപിടുത്തത്തിൽ മരിച്ചത് പുറംലോകമറിഞ്ഞത് 20 മണിക്കൂറുകൾക്ക് ശേഷം. വെള്ളിയാഴ്ച രാത്രിയിൽ അപകടം നടന്നെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രധാന റോഡിൽ നിന്ന് മാറി ഒറ്റപ്പെട്ട വീടായതിനാൽ അപകടത്തിൽപ്പെട്ടവർ ഉച്ചത്തിൽ നിലവിളിച്ചാൽ പോലും ആരും അറിയില്ലായിരുന്നു. കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാൽ നോർത്തിൽ നിന്ന് 500 മീറ്റർ ദൂരെ മലമുകളിലാണ് ഈ വീട്. 2 ഏക്കറോളം ഭൂമിയുണ്ട്. കുറച്ചുഭാഗത്ത് ഏലം കൃഷിയാണ്. തൊട്ടടുത്ത് മറ്റു വീടുകളില്ല. റോഡിൽ നിന്ന് വീട്ടിലേക്ക് 150 മീറ്ററോളം നടപ്പുവഴിയാണ്. ശനിയാഴ്ച വൈകിട്ട് ഇതുവഴി എത്തിയ പ്രദേശവാസി ജോസഫാണ് ദുരന്തം കാണുന്നത്. ഇദ്ദേഹം ഉടൻ വിവരം ഫോണിൽ നാട്ടുകാരെ അറിയിച്ചു. തീപിടുത്തം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിനാൽ ചാരം പോലും തണുത്തിരുന്നു.